ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് അവർക്ക് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടിയും അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഞാൻ ഇതാ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് ഞാൻ എന്താ എല്ലില്ലാത്ത ചിക്കൻ്റെ പീസ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇടിക്കല്ല് കൊണ്ട് ഇതുപോലെ ഒന്നിങ്ങനെ കുത്തിയെടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സർ ചാട്ടൊന്ന് ഒന്നിട്ട് കറക്കിയെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഉള്ളിയൊക്കെ വാടി വന്ന സമയത്തിലേക്ക് ഞാൻ ഇതാ ഒരു ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മുടെ ഈ ഒരു പൊടികളുടെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്നുണ്ട് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ ഒരു മാറ്റി വെച്ചിട്ടുള്ള ഒരു ചിക്കനില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മിക്സർ ജാറിൽ ഇട്ടിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് കറക്കിയെടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ ഇങ്ങനെ അരഞ്ഞ് പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് കഴിക്കുന്ന സമയത്ത് അത്രക്കായിട്ട് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ അങ്ങനെ ഇതുപോലത്തെ ചെറിയ കുട്ടികളിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുത്തി കൊടുത്താലും മതി, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു അര കപ്പോളം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പുതിനയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നാല് കോഴിമുട്ട ഇതുപോലെ ഞാനിതാ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സർ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ പാൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാനിലാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായി തുടച്ചതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓരോ ബ്രെഡും എടുത്തിട്ട് ഇതിൽ മുക്കിയിട്ട് ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു എല്ലാ ഭാഗം ഒന്ന് ഫില്ല് ചെയ്യുന്ന രീതിയിൽ.
അപ്പോൾ ബ്രെഡിൻ്റെ സൈഡ് ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇനി ഒരു ബാറ്റർ കുറവായി തോന്നുകയാണെങ്കിൽ ഒരു മുട്ടം കൂടിയൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഓരോരുത്തരുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചാവട്ടോ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുക. പിന്നെ നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഇങ്ങനെ നിരത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഞാൻ അല്പം മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം ഇത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തേക്കും ഞാൻ ഈ ഒരു ഫില്ലിങ് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിൻ്റെ മേലെയായിട്ട് തന്നെ ആ ഒരു ബ്രെഡ് ആ ഒരു എന്താണ് ബാറ്ററിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഇതിൻ്റെ മീതെയായിട്ട് ഞാൻ എന്താ ഈ ഒരു ബാക്കിയുള്ള ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അത് നടുഭാഗത്ത് മാത്രമായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ സൈഡ് ഭാഗത്തേക്കും ആ ഭാഗത്തേക്കൊന്നും ആക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ സൈഡ് ഭാഗമൊക്കെ നമുക്കൊരു ചട്ടങ്ങ വെച്ചിട്ടൊന്നും കൂടെ അമർത്തി കൊടുത്താൽ ആ ഭാഗങ്ങളെല്ലാം നല്ല അങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ബാക്കിയുള്ള ആ ഒരു ബാറ്ററും കൂടി ഇതിൻ്റെ മീതെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം, ആ ഒരു ഫില്ലിങ് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു പാന് സ്റ്റവിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വേറൊരു പാന് വെച്ച് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിയുള്ള പാന് വെച്ച് ചൂടാക്കിയിട്ട് അതിൻ്റെ മീതെയാണ് ഞാൻ ഈ ഒരു പാന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ലോ ഫ്ലെയിമിലൊരു ഇരുപത് മിനിറ്റ് ആയതിന് ശേഷം ഞാൻ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മേൽഭാഗം ഇങ്ങനെ ഒരു കളറില്ലാതല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു മേൽഭാഗം കൂടി ഒന്ന് ചെറിയൊരു കളറാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് കുക്കായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം കൂടി ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേറൊരു പാനിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഭാഗം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വെച്ചാൽ മതി, ഒരു ഭാഗം കളറാവാൻ വേണ്ടി മാത്രം കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ കുക്കായി വന്നൊരു ഐറ്റമാണ് ഈ ഒരു സ്നാക്ക്. അപ്പോൾ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ചെറിയ ഒരു മുരിമുരിപ്പുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ഞാൻ എന്താ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ എന്താ ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. അപ്പോൾ അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടും കൂടി കാണിച്ചത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ പുതിനയൊക്കെ കൂടുതലുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ചൊയ വ്യത്യാസമൊക്കെ ഉണ്ടാവും എന്നുള്ള ടെൻഷൻ ഉണ്ടാവും, ഒരിക്കലും ഇല്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ആ ഒരു രുചി മുന്നി മുന്നിട്ട് നിൽക്കുന്നൊന്നുമില്ല, ഒക്കെ നല്ല കറക്റ്റായിട്ട് തന്നെയുള്ളത്. അപ്പോൾ നമ്മളൊരു അരക്കപ്പ് മല്ലിയില എടുക്കുമ്പോൾ ഒരു കാൽ കപ്പോളം പുതിനയില എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ തണ്ടൊന്നും ഇല്ലാത്ത ഇല മാത്രമായിട്ട് അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ ഞാൻ പതുക്കെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.